യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിൻ്റെ രണ്ടാം ദിവസമാണ്, രണ്ടാം തീയതിയാണിന്ന്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ദൈവവചനത്തിലൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അയച്ചു കൊടുത്തവരെ ഓർക്കുന്നു.
ഓർക്കുന്നു.
അതോടൊപ്പം ഈ ദൈവശക്തിയുടെ സാന്നിധ്യമുള്ള ഈ ആലയത്തിൽ വന്ന് നിയോഗം സമർപ്പിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളെയും അവരുടെ നിയോഗങ്ങളെയും ഓർക്കുകയും സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അതോടൊപ്പം ദൈവശക്തിയുടെ വന്ന് സമർപ്പിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളെയും യോഗങ്ങളെയും ഓർക്കുകയും ചെയ്യുന്നു.
കർത്താവെ, ജൂലൈ മാസം 1-ാം തീയതി മുതൽ ഓരോ വ്യക്തികളുടെയും കുഞ്ഞുങ്ങളുടെയും അവരുടെ പേരിൻ്റെ അടുത്ത് അവരെക്കുറിച്ചുള്ള 3 ആഗ്രഹങ്ങൾ.
തീയതി മുതൽ ഓരോ വ്യക്തികളുടെയും കുഞ്ഞുങ്ങളുടെയും പേരിൻ്റെ അടുത്ത് ആഗ്രഹങ്ങൾ,
ഒന്നാമത്തെ, ദൈവത്തെ അറിഞ്ഞ് ദൈവത്തോട് ബന്ധമുള്ള, ദൈവവചനത്തോട് ബന്ധമുള്ള ഒരാളാകണം.
അറിഞ്ഞ് ഒരാളാണ്
ബാക്കി അവരുടെ വ്യക്തിപരമായ 2 കാര്യങ്ങളും കൂടി എഴുതി വെച്ച് പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാണ്.
വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാണ്.
ഒത്തിരി അനുഗ്രഹിക്കപ്പെടും, ദൈവത്തിൻ്റെ സഹായം ലഭിക്കും.
അനുഗ്രഹിക്കപ്പെടും, സഹായം ലഭിക്കും.
ഒരുപാട് പ്രയാസങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, വേദനയിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ, പ്രിയപ്പെട്ടവർ എന്നെ കേൾക്കുന്നുണ്ട്.
പ്രയാസങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, വേദനയിലൂടെ പോകുന്ന മനുഷ്യർ, പ്രിയപ്പെട്ടവർ കേൾക്കുന്നുണ്ട്.
നിങ്ങൾക്കുള്ള മറുപടിയായി ഈ വചനം പ്രാർത്ഥനയൊക്കെ മാറട്ടെ.
മറുപടിയായി മാറട്ടെ.
പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 51-ാമത്തെ വാക്യമാണ്.
സുവിശേഷം അധ്യായം 51-ാമത്തെ വാക്യമാണ്.
യേശു ചോദിച്ചു,
യേശു ചോദിച്ചു,
ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
നിനക്ക് വേണ്ടി ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അവൻ്റെ ആഗ്രഹം എന്താണെന്ന് യേശു ചോദിച്ചു.
ചോദിച്ചു.
നമ്മുടെ ആഗ്രഹത്തിന് ഒരു വിലയുണ്ട്.
ആഗ്രഹത്തിന് വിലയുണ്ട്.
ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചേ, എൻ്റെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
പ്രാർത്ഥിച്ച് വലുതുമായ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന വിശ്വസിക്കുന്നു.
എൻ്റെ ആഗ്രഹത്തിന് വിലയുണ്ട്.
വിലയുണ്ട്.
ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ ഞാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹത്തെ ദൈവം തള്ളിക്കളയില്ല.
ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഞാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹത്തെ തള്ളിക്കളയില്ല.
അവൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു.
ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു.
ഒരാഗ്രഹമാണ് പറഞ്ഞത്. ഒരാഗ്രഹം പറഞ്ഞു, എൻ്റെ കണ്ണിന് പ്രശ്നമുണ്ട്, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടണം.
ആഗ്രഹം പറഞ്ഞു, കണ്ണിന് പ്രശ്നമുണ്ട്, കാഴ്ച തിരിച്ചു കിട്ടണം.
ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും ആഗ്രഹമുള്ളൊരു കാര്യമാണ്.
ഒരു കാര്യമാണ്.
അടുത്ത വാക്ക് ശ്രദ്ധിക്കണേ.
ശ്രദ്ധിക്കണേ, ആഗ്രഹങ്ങൾ ദൈവം തരുമ്പോൾ സാഹചര്യം മാറും, എന്റെ അവസ്ഥ മാറും, മുന്നോട്ടുള്ള വേഗത കൂടി വരും.
ആഗ്രഹങ്ങൾ സാധിച്ച് ദൈവം തരുമ്പോൾ എൻ്റെ സാഹചര്യം മാറും, എൻ്റെ അവസ്ഥ മാറും, എൻ്റെ മുന്നോട്ടുള്ള വളർച്ചയുടെ വേഗത കൂടി വരും.
എൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ച് ദൈവം തരുമ്പോൾ അതെൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ തുടങ്ങും.
ദൈവം തരുമ്പോൾ മാറ്റം വരാൻ തുടങ്ങും.
ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു.
ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു.
ആ വ്യക്തി ഉടനെ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, എന്തേലും ഒരു അനുഗ്രഹം, അങ്ങനെയൊന്നുമല്ല, കൃത്യതയോടെ ഒരാഗ്രഹം പറഞ്ഞു.
ആ വ്യക്തി ഉടനെ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, എന്തേലും ഒരു അനുഗ്രഹം, അങ്ങനെയൊന്നുമല്ല, കൃത്യതയോടെ ഒരു ആഗ്രഹം പറഞ്ഞു, വ്യക്തമായ ആഗ്രഹം പറഞ്ഞു.
വ്യക്തമായ കൃത്യമായ ആഗ്രഹം പറഞ്ഞു. ഗുരു, എനിക്ക് എൻ്റെ കാഴ്ച വീണ്ടും കിട്ടിയാൽ കൊള്ളാമെന്നല്ല, കിട്ടണം.
ഗുരു, എനിക്ക് എൻ്റെ കാഴ്ച വീണ്ടും കിട്ടിയാൽ കൊള്ളാമെന്നല്ല, കിട്ടണം.
വ്യക്തതയുള്ള കൃത്യതയുള്ള ഒരാഗ്രഹം പറഞ്ഞു.
വ്യക്തതയുള്ള കൃത്യതയുള്ള ആഗ്രഹം പറഞ്ഞു.
ആഗ്രഹം ദൈവസന്നദ്ധിയിൽ പറഞ്ഞു പ്രാർത്ഥിക്കണം.
ആഗ്രഹം ദൈവസന്നിധിയിൽ പറഞ്ഞ് പ്രാർത്ഥിക്കണം.
ഒരു ദിവസമല്ല, പല ദിവസങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഒരിക്കൽ കൂടി പറയാം, ആ ആഗ്രഹത്തെ ദൈവം അനുഗ്രഹിച്ച് വളർത്താൻ തുടങ്ങും.
ഒരു ദിവസമല്ല, ദിവസങ്ങളിൽ ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൂടി പറയാം, ആഗ്രഹത്തെ ദൈവം അനുഗ്രഹിച്ച് വളർത്താനല്ല,
പ്രാർത്ഥിക്കുന്നവൻ്റെ ആഗ്രഹത്തെ ദൈവം മാനിക്കും.
ആഗ്രഹത്തെ ദൈവം മാറ്റി.
ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കുടുംബത്തോട്, തലമുറയോട് നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ പറയാനുണ്ടാകട്ടെ, ഞങ്ങൾക്ക് ഇന്നതാണ് ആഗ്രഹം, ഞങ്ങൾക്ക് വരുന്ന വർഷങ്ങളിൽ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണം, ഉണ്ടാകണമെന്ന് ആഗ്രഹമുണ്ട്.
കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന കുടുംബത്തോട്, തലമുറയോട് ഉണ്ടാകട്ടെ, ഇതാണ് ആഗ്രഹം. വർഷങ്ങളിൽ ജീവിതത്തിൽ സംഭവിക്കണം, ഉണ്ടാകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹത്തെ ദൈവം ഏറ്റെടുക്കും.
ആഗ്രഹത്തെ ദൈവം ഏറ്റെടുക്കും.
ചില ആളുകൾ നല്ല വീടാഗ്രഹിക്കും, ചില ആളുകൾ നല്ലൊരു ജോലി ആഗ്രഹിക്കും, വിവാഹം, അല്ലെങ്കിൽ ഒരു നല്ല ദൈവത്തിലുള്ള ഒരു ആത്മാവിലുള്ളൊരു ജീവിതം ആഗ്രഹിക്കും, നല്ലൊരു ആത്മീയ ജീവിതം ആഗ്രഹിക്കും, ശുശ്രൂഷ ജീവിതം ആഗ്രഹിക്കും.
വീടാഗ്രഹിക്കും, ജോലി ആഗ്രഹിക്കും, വിവാഹം, ഒരു നല്ല ദൈവത്തിലുള്ള ജീവിതം ആഗ്രഹിക്കും, ആത്മീയ ജീവിതം ആഗ്രഹിക്കും, ശുശ്രൂഷ ജീവിതം ആഗ്രഹിക്കും.
കടബാധ്യതയൊക്കെ മാറിക്കിട്ടിയിരുന്നെങ്കിൽ, പിള്ളേർ നന്നായിട്ട് പഠിച്ചായിരുന്നെങ്കിൽ, ആ ലോൺ അടച്ച് തീർത്തായിരുന്നെങ്കിൽ, കടബാധ്യത മാറിക്കിട്ടിയായിരുന്നെങ്കിൽ ആഗ്രഹിക്കും, ആഗ്രഹിക്കും.
മാറിക്കിട്ടിയിരുന്നെങ്കിൽ, പിള്ളേർ പഠിച്ചായിരുന്നെങ്കിൽ, ആ ലോൺ തീർത്തായിരുന്നെങ്കിൽ, കിട്ടിയായിരുന്നെങ്കിൽ. ആഗ്രഹിക്കും, ആഗ്രഹിക്കും.
ദൈവസന്നദ്ധിയിൽ ദൈവവചനത്തോട് ചേർത്ത് ആഗ്രഹിക്കുന്ന ആഗ്രഹത്തെയാ ദൈവം അനുഗ്രഹിച്ചുയർത്തുന്നത്.
ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർത്ത് ആഗ്രഹിക്കുന്ന ആഗ്രഹത്തെയാ ദൈവം ഉയർത്തുന്നത്.
ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുമ്പോൾ എൻ്റെ അവസ്ഥയും മാറാൻ തുടങ്ങും, എൻ്റെ അവസ്ഥയും മാറാൻ തുടങ്ങും.
ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുമ്പോൾ മാറാൻ തുടങ്ങും, എന്റെ അവസ്ഥ മാറാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആഗ്രഹിക്കണം ദൈവവചനത്തോട് ചേർന്ന്.
ആഗ്രഹിക്കണം ദൈവത്തോട് ചേർന്ന്.
ഇനി ഒരു കാര്യം പറയാം.
ഒരു കാര്യം പറയാം, നിങ്ങൾ ചിലർ വചനം കേൾക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അന്നേരം ആശ്വാസമുണ്ട്.
നിങ്ങൾ ചിലർ വചനം കേൾക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അന്നേരം ഒരാശ്വാസമുണ്ട്. കുറച്ച് കഴിയുമ്പം പറയുവാണ്, ഒന്നും ശരിയാവും തോന്നില്ല, ഈ ആഗ്രഹമൊന്നും നടക്കുകയില്ല, വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, എൻ്റെ അവസ്ഥ മാറുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ഈ കടബാധ്യത മാറില്ല, ഈ രോഗസൗഖ്യമാകില്ല, എൻ്റെ പിള്ളേരൊന്നും എവിടെ എത്തിയല്ല.
കുറച്ച് കഴിയുമ്പോൾ പറയുവാണ്, ശരിയാവും തോന്നില്ല, ഈ ആഗ്രഹം നടക്കുകയില്ല, വെറുതെ ഇങ്ങനെ കാര്യമില്ല, അവസ്ഥ മാറുമെന്ന് തോന്നുന്നില്ല, ബാധ്യത മാറില്ല, സൗഖ്യമാകില്ല, പിള്ളേർ ഇവിടെ എത്തിയല്ല.
ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളുടെ അകത്ത് യേശുവില്ല, നിങ്ങളുടെ അകത്ത് ദൈവത്തിൻ്റെ വചനവും ഇല്ല, ഒരു പ്രതീക്ഷയില്ല.
ഇങ്ങനെയൊക്കെയാണോ പറയുന്നതെങ്കിൽ നിങ്ങളുടെ അകത്ത് യേശുവില്ല, വചനവുമില്ല, ഒരു പ്രതീക്ഷയില്ല.
എന്നാൽ നിങ്ങളിങ്ങനെയാണോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും വെല്ലുവിളികളും സാധ്യതകൾ പോലും ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെയാണോ പറയുന്നത്?
ഇങ്ങനെയാണോ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, വെല്ലുവിളികൾ, പറയുന്നത്?
എന്നെ ദൈവം അനുഗ്രഹിക്കും, എൻ്റെ കാര്യങ്ങൾ ദൈവം ഭംഗിയാക്കും, എനിക്ക് ഭംഗിയുള്ളൊരു ജീവിതം തരും, എനിക്ക് ജോലി കിട്ടും, ഞാൻ ആ രാജ്യത്ത് പോകും, ഈ കടബാധ്യത മാറും, ഒരു വീട് സ്ഥലവും ഞാൻ മേടിക്കും, ഒരു വീട് വയ്ക്കും, ഒരു വാഹനം മേടിക്കും.
ദൈവം അനുഗ്രഹിക്കും, കാര്യങ്ങൾ ഭംഗിയാക്കും, ജീവിതം തരും, ജോലി രാജ്യത്ത് കടബാധ്യത മാറും, വീട് വയ്ക്കും, വാഹനം മേടിക്കും, എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച്
എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് അങ്ങനെ പ്രതീക്ഷയുടെ വാക്കുകളാണോ പറയുന്നത്?
പറയുന്നത് നിന്റെ അകത്ത് യേശു അതിൻ്റെ അർത്ഥം,
നിൻ്റെ അകത്ത് യേശു ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. നിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ജീവനുള്ള വചനം എത്തിയെന്നാണ് അതിൻ്റെ അർത്ഥം.
ജീവനുള്ള അതിൻ്റെ അർത്ഥം.
ധൈര്യമായിട്ടിരിക്കുക.
ധൈര്യമായിട്ടിരിക്കുക.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വാക്കുകൾ ജീവനുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വാക്ക് ജീവനുള്ളതാണ്, ആ വ്യക്തിയെ ജീവിപ്പിക്കുന്നതുമാണ്.
അത് ആ വ്യക്തിയെ ജീവിപ്പിക്കുന്നതുമാണ്. എല്ലാം നടക്കാൻ വേണ്ടിയും പ്രാർത്ഥിക്കണ്ട കേട്ടോ.
പ്രാർത്ഥിക്കേണ്ട കേട്ടോ, എല്ലാം നടക്കണ്ട, എല്ലാം നടക്കണ്ട.
എല്ലാം നടക്കണ്ട, എല്ലാം നടക്കണ്ട. ചിലത് നടക്കാതിരിക്കുന്നതും അത്ഭുതമാണ്.
ചിലത് നടക്കാതിരിക്കുന്നത് അത്ഭുതമാണ്.
നടക്കേണ്ടത് നടന്നാൽ മതി, നടക്കണ്ടാത്തത് നടക്കണ്ട.
നടക്കേണ്ടത് നടന്നാൽ മതി, നടക്കണ്ട.
നമ്മൾ എന്തേലും ഒരു കാര്യം നടക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് നടന്നില്ലെന്നിരിക്കട്ടെ, അതും കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും അത് നടക്കാതിരുന്നതും ഒരനുഗ്രഹമായിരുന്നല്ലോ, ഒരത്ഭുതമായിരുന്നല്ലോ എന്ന്.
നടന്നില്ലെന്നിരിക്കട്ടെ, മനസ്സിലാവും നടക്കാതിരുന്നത് ആയിരുന്നല്ലോ, ആയിരുന്നല്ലോ എന്ന്.
ചില കാര്യങ്ങൾ നടക്കാതിരിക്കുന്നത് അതിനേക്കാൾ നല്ലൊരു കാര്യം നിൻ്റെ ജീവിതത്തിൽ നടക്കാനുള്ളത് കൊണ്ടാണ്.
ചില കാര്യങ്ങൾ നടക്കാതിരിക്കുന്നത് കാര്യം നടക്കാനുള്ളത് കൊണ്ടാണ്.
ചില കാര്യങ്ങൾ നടക്കാതിരുന്നത്, ശരിയാകാതിരുന്നത് അതിനേക്കാൾ നല്ലത്, അതിനേക്കാൾ ഉത്തമമായത്, ഭംഗിയുള്ളത് നിന്റെ ജീവിതത്തോട് ചേർത്ത് ദൈവം വച്ചത് കൊണ്ടാണ് അത് നടക്കാതിരുന്നത്.
ചില കാര്യങ്ങൾ നടക്കാതിരുന്നത്, ശരിയാകാതിരുന്നത്, നല്ലത്, അതിനേക്കാൾ ഭംഗിയുള്ളത് വച്ചതുകൊണ്ടാണ് നടക്കാതിരുന്നത്.
ഒന്നിലും വിഷമിക്കൊന്നും വേണ്ട.
വിഷമിക്കൊന്നും വേണ്ട.
കേൾക്കുന്നത് ദൈവവചനമാണ്.
ദൈവവചനമാണ്, ദൈവത്തിന്റെ ശക്തിയുള്ള വചനമാണ് എത്തിച്ചേരുന്നത്, മുഴങ്ങുന്നത്, മുഴങ്ങുന്നത്.
ദൈവത്തിൻ്റെ ശക്തിയുള്ള വചനമാണ് നിന്നിലെത്തിച്ചേരുന്നത്, നിന്റെ കുടുംബത്തിൽ മുഴങ്ങുന്നത്, ജീവിതത്തിൽ മുഴങ്ങുന്നത്. ആഗ്രഹത്തെ ദൈവം മാനിക്കാതിരിക്കില്ല.
ആഗ്രഹത്തെ ദൈവം മാനിക്കാതിരിക്കില്ല.
യേശു ചോദിച്ചു, നിന്റെ ആഗ്രഹം എന്താണ്?
യേശു ചോദിച്ചു, ആഗ്രഹം എന്താണ്?
എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടണം.
കാഴ്ച കിട്ടണം.
അത് നടക്കുമെന്ന് തോന്നുന്നില്ല, നോക്കട്ടെ, ശരിയാവോ എന്ന് ഒന്ന് നോക്കട്ടെ, ഡോക്ടർ എന്നാ പറഞ്ഞത്, എന്തു മരുന്നാ കഴിച്ചത്?
തോന്നില്ല, നോക്കട്ടെ, ശരിയാവോ എന്നാ പറഞ്ഞത്, എന്നാ കഴിച്ചത്,
ഇതൊന്നും ആ ചോദ്യം ഒന്നും അവിടെ ഉണ്ടായില്ല.
ഉണ്ടായില്ല.
യേശു പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ്.
52-ാമത്തെ വാക്യം, യേശു പറഞ്ഞു, നീ പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
രണ്ടാമത്തെ വാക്യം, യേശു പറഞ്ഞു, പോയിക്കൊള്ളുക, വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു.
ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച കാര്യത്തിൽ ദൈവം ഇടപെട്ടു.
കാര്യത്തിൽ ദൈവം ഇടപെട്ടു.
അടുത്ത വാക്യമാണ്, തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു.
വാക്യമാണ്, തൽക്ഷണം കാഴ്ച ലഭിച്ചു.
അവന് ആ വിഷയത്തിനകത്ത് വെളിച്ചമുണ്ടായി.
വെളിച്ചമുണ്ടായി.
അവൻ്റെ ആഗ്രഹം ദൈവം സാധിച്ചു കൊടുത്തു.
സാധിച്ചു കൊടുത്തു.
എങ്ങനെ പറ, എൻ്റെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങളെ ദൈവം സാധിപ്പിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആഗ്രഹങ്ങളെ
എൻ്റെ കുടുംബത്തിൻ്റെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങളെ ദൈവം സാധിപ്പിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു.
ആഗ്രഹങ്ങളെ വിശ്വസിക്കുന്നു.
എൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന വിധത്തിൽ ഈ വചനത്തിൻ്റെ ശക്തി എന്നിൽ വെളിപ്പെടണമേ.
ആഗ്രഹങ്ങളെ സാധിക്കുന്ന വിധത്തിൽ ശക്തി വെളിപ്പെടണമേ.
ഈ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന വിധത്തിൽ എൻ്റെ ജീവിതത്തിൽ ഈ വചനശക്തി വെളിപ്പെടണമേ.
ഈ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന വിധത്തിൽ ജീവിതത്തിൽ വെളിപ്പെടണമേ.
അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും, ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ സംഭവിക്കും.
സംഭവിക്കും, സംഭവിക്കും,
വിശ്വാസത്തോടെ ഇരിക്കുക. ഈ മാസം ഒത്തിരി പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ട്.
കാരണം ഈ മാസം ഓരോ കുട്ടികളുടെയും പേരെഴുതി വെച്ച് അവരുടെ 3 ആഗ്രഹങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുന്നതാണ്.
കാരണം ഈ മാസം ഓരോ വെച്ച്
ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഇന്നലത്തെ ക്ലാസ്സും കൂടെ നിങ്ങൾ കേൾക്കണം, ജൂലൈ 1-ാം തീയതിയിലെ.
അറിയണമെങ്കിൽ 1-ാം തീയതിയിലെ
എന്നിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കുടുംബക്കാരോടൊക്കെ പറയണം, സ്വാർത്ഥതയില്ലാതെ, അസൂയയില്ലാതെ.
ഒക്കെ പറയണം. അസൂയില്ലാതെ
നമ്മളാൽ ആരെങ്കിലും ഒരാൾ അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ അത് സമ്പത്താണ്, അതൊരു ദൈവ ശുശ്രൂഷയാണ്, ദൈവനാമ മഹത്വത്തിന് കാരണമാകും.
സമ്പത്താണ്, ശുശ്രൂഷയാണ്, കാരണമാകും.
എഴുതി വെച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കണം. എഴുതി വെച്ചാൽ പോരാ കേട്ടോ, എഴുതി വെച്ച് പറയണം.
പോരാ കേട്ടോ, വെച്ച് പറയണം.
എങ്ങനെ പറയണം? നാട്ടുകാരെ കേൾപ്പിക്കാനല്ല, പൊട്ടക്കണ്ണൻ്റെ മാവിലേറ് പോലെയുമല്ല.
കേൾപ്പിക്കാനല്ല, പോലെയുമല്ല.
കണ്ണില്ലാത്ത ഒരാൾ മാവിലെറിഞ്ഞ് മാങ്ങ വീണു, ഒത്താ ഒത്തു ഒത്തില്ലേ ഒത്തില്ല, അതല്ല.
മാങ്ങ വീണു
ഇത് ലക്ഷ്യത്തോടെ കൃത്യതയോടെ ചെയ്യുന്ന പ്രവൃത്തിയാണ്.
കൃത്യതയോടെ പ്രവൃത്തിയാണ്.
കൃത്യതയോടെ ചെയ്യുന്നൊരു കാര്യമാണ്.
ചെയ്യുന്നൊരു കാര്യമാണ്.
എന്ത്?
എന്ത് ആഗ്രഹങ്ങളെ എഴുതി വെച്ചു.
എൻ്റെ ആഗ്രഹങ്ങളെ എഴുതി വച്ചു. ഓരോ ദിവസവും കേൾക്കുന്ന ആ വചനം കേൾക്കുമ്പോൾ പറയണം, എൻ്റെ ആഗ്രഹത്തെ അനുഗ്രഹിക്കണമേ, എൻ്റെ ഇന്ന ആഗ്രഹത്തെ അനുഗ്രഹിക്കണമേ, ഈ വചനത്തിൻ്റെ ശക്തിയിൽ എൻ്റെ ആഗ്രഹത്തെ അങ്ങ് അനുഗ്രഹിച്ച് വളർത്തണമേ.
അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എന്റെ ആഗ്രഹത്തെ വളർത്തണമേ.
അതിൽ വളർച്ച ഉണ്ടാകാൻ തുടങ്ങും.
ഉണ്ടാകാൻ തുടങ്ങും.
വിത്തിട്ട് മുളച്ച് അതിന് ഇലകളുണ്ടായി അത് വളരുന്നത് പോലെ ആഗ്രഹങ്ങളെ ദൈവം വളർത്താൻ തുടങ്ങും.
ഇലകളുണ്ടാകും പോലെ വളർത്താൻ തുടങ്ങും.
ദൈവിക ജീവൻ്റെ അനുഗ്രഹം കൊണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സാധ്യമാകും.
അനുഗ്രഹം കൊണ്ട്, അനുഗ്രഹം സാധ്യമാകും.
അത്ഭുതങ്ങൾ വരും നാളുകളിൽ പറയാൻ ഒരുങ്ങിക്കൊള്ളുക.
അത്ഭുതങ്ങൾ നാളുകൾ ഒരുങ്ങിക്കൊള്ളുക.
ഇപ്പോഴേ ദൈവം അനുഗ്രഹിച്ചു തുടങ്ങുവാണ്.
തുടങ്ങുക.
വലിയ സാക്ഷ്യങ്ങൾ പറയാൻ ദൈവം ഒരുക്കും.
സാക്ഷ്യങ്ങൾ പറയാൻ
ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കും.
കർത്താവെ, ഇന്ന് കേട്ട വചനത്തിലൂടെ ഈ വ്യക്തിയെ, തലമുറയെ, കുടുംബത്തെ, എഴുതി വച്ച വിഷയത്തെ ഒക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
കേൾക്കുക.
കേൾക്കുക.
ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ, വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്.
ദിവസങ്ങൾ വെള്ളിയാഴ്ചയാണ്.
വ്യാഴാഴ്ച ബുക്ക് ചെയ്തവർക്ക് ഇവിടെ താമസ സൗകര്യമുള്ളിടത്തോളം ആളുകൾക്ക് താമസിക്കാം. ബുക്ക് ചെയ്തു വരിക.
താമസിക്കാം, ചെയ്തു വരിക.
ഈ മാസം മുതൽ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം 365 ദിവസവും വചനം പറയുന്ന ഈ ആലയത്തിൽ എഴുതി വച്ച് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നിയോഗങ്ങളെ വന്ന് എഴുതി ഒരു പ്രാർത്ഥിക്കുക.
മാസം മുതൽ നിങ്ങളുടെ ആഗ്രഹം എഴുതി വെച്ച് ആഗ്രഹമുള്ളവർ നിയോഗം
നിങ്ങൾക്ക് വേണ്ടി 365 ദിവസവും വചനം പറയുമ്പോൾ ഒരു മിനിറ്റ് ആ ആഗ്രഹത്തിൻ്റെ മേലൊരു ആശീർവാദം കൊടുത്ത് പ്രാർത്ഥിക്കും.
വചനം പറയും.
ഈ വചനം പറയുന്ന അൾത്താരയുടെ, ഈ വചനം പറയുന്ന മധുബഹയുടെ മുമ്പിൽ തന്നെ രണ്ട് പാത്രങ്ങൾ വയ്ക്കുകയാണ്, നിയോഗത്തിൻ്റെ പാത്രങ്ങൾ.
വചനം പറയുന്ന
എന്തിനെന്നറിയാമോ?
എന്തിനെന്നറിയാമോ?
ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കണമേ എന്നുള്ള പ്രാർത്ഥന ഈ ആലയത്തിൽ ജൂലൈ മാസം തൊട്ട് ഉയരാൻ തുടങ്ങുകയാണ്.
തുടങ്ങുകയാണ്.
ആഗ്രഹങ്ങളെ സാധിപ്പിക്കും. ദൈവം ചോദിച്ചു, യേശു ചോദിച്ചു, നിന്റെ ആഗ്രഹം എന്നാന്ന്.
ആഗ്രഹം എന്നാന്ന്
അപ്പോൾ എന്നോടും ചോദിക്കുന്നുണ്ടല്ലോ, അത് എനിക്കും അത് പറയണം, എനിക്ക് എഴുതി പറയണം, എൻ്റെ എഴുതി വെച്ച് ഞാനത് പറഞ്ഞ് പ്രാർത്ഥിക്കും.
എനിക്കത് പറയണം, എഴുതി
വാ തുറന്നാൽ ദൈവം വാതിലും തുറക്കും.
തുറന്നാൽ വാതിലും തുറന്നാൽ
വാ തുറന്നാൽ ദൈവം സൗഖ്യത്തിൻ്റെ, വിടുതലിൻ്റെ, അനുഗ്രഹത്തിൻ്റെ വാതിലിനെ തുറക്കാതിരിക്കത്തില്ല.
തുറക്കാതിരിക്കത്തില്ല.
കർത്താവ്, ഈ ജനത്തെ, ഈ കുടുംബത്തെ, തലമുറയെ, പേരെഴുതി പ്രാർത്ഥിക്കുന്നവരെ, ആഗ്രഹങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്നവരെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ.
കുടുംബത്തെ, തലമുറയെ സമർത്ഥമായി അനുഗ്രഹിക്കണമേ.
അനുഗ്രഹത്തിൻ്റെ ഒരു തലമുറ എഴുന്നേൽപ്പിക്കണമേ.
ഏൽപ്പിക്കണമേ.
അനേകം കുടുംബങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ.
ഏറ്റെടുക്കണം.
ദൈവപ്രവൃത്തി സംഭവിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ. സമ്പത്തും ഐശ്വര്യവും കൊടുക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണമേ, സംരക്ഷിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേട്ട സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസമായിരിക്കട്ടെ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
കൊടുക്കുക.
ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്ന ആളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.